കടപ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആംബുലൻസിൽ വോട്ട് ചെയ്യാനെത്തി ഒന്നാം വാർഡ് മെമ്പർ സൂസമ്മ പൗലോസ്. പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സൂസമ്മ പൗലോസ് നടക്കാൻ കഴിയാത്തതിനാൽ ആംബുലൻസിൽ പഞ്ചായത്തിലെത്തിയത്.
കടപ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനായി ഒന്നാം വാർഡ് മെമ്പറായ സ്വതന്ത്ര അംഗം ആംബുലൻസിലെത്തി ശ്രദ്ധേയയായി. കടപ്ര പഞ്ചായത്ത് ഒന്നാം വാർഡിൽ സ്വതന്ത്രയായി വിജയിച്ച സൂസമ്മ പൗലോസ് കഴിഞ്ഞ കുറെ നാളുകളായി ചികിത്സയിലാണ്. തിരുവല്ല പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കാലിന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം തുടർ ചികിത്സയുടെ ഭാഗമായി അഡ്മിറ്റായിരുന്നു. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന മേഴ്സി എബ്രഹാം കൂറുമാറുമോ എന്ന സംശയത്തെ തുടർന്ന് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സൂസമ്മ പൗലോസ് നടക്കാൻ കഴിയാത്തതിനാൽ ആംബുലൻസിൽ പഞ്ചായത്തിലെത്തിയത്. എന്നാൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മിനി ജോസ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ സൂസമ്മ പൗലോസിന് വോട്ട് രേഖപ്പെടുത്തേണ്ടതായി വന്നില്ല. News bureau, Mannar.